Hi friends, SR Driving School ചാനലിലേക്ക് എല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാർ ഗിയർ ചേഞ്ചിങ് ആണ് കേട്ടോ. ഗിയർ ചേഞ്ചിങ് നന്നായി നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഇന്നിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഐഡിയ തന്നു ഞാൻ കേട്ടോ. സെക്കൻഡ് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഗിയർ ചേഞ്ചിങ് ഈസിയായിട്ട് പഠിക്കാം. ആ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും കണ്ട് മനസ്സിലാക്കുക കേട്ടല്ലോ. അതുപോലെ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും അടുത്ത വീഡിയോ നമുക്ക് കാർ റോഡിൽ കൂടെ ഓടിച്ച് പഠിപ്പിക്കുന്നതായിരിക്കും. ഈ രണ്ട് വീഡിയോസും, ഇന്നത്തെ വീഡിയോയും കഴിഞ്ഞ വീഡിയോയും, ഈ രണ്ട് ക്ലാസ് പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. കാറ് പഠിക്കുന്ന കുട്ടികൾക്ക് കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും പ്രധാനപ്പെട്ട രണ്ട് ക്ലാസ്സാണ്. ഈ രണ്ട് ക്ലാസ്സും നന്നായി മനസ്സിലായതിനു ശേഷം അടുത്ത വീഡിയോ നമ്മൾ റോഡിൽ കൂടെ കാറ് ഓടിക്കുന്നതായിരിക്കും. ഈ ഇത്രയും ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഈസിയായിട്ട് കാർ ഓടിക്കാനായിട്ട് പറ്റും, തന്നെ കാർ ഓടിക്കാനായിട്ട് പറ്റും കേട്ടല്ലോ. ഓക്കെ, എല്ലാവർക്കും നന്നായി വണ്ടി ഓടിക്കുക, പഠിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ കാറിൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞായിരുന്നല്ലോ. അത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് രണ്ടാമത്തെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ കാറിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. First seat belt, seat arrange ചെയ്തിടുക, seat belt adjust ചെയ്തിടുക. പിന്നെ അത് കഴിഞ്ഞ് ഹാൻഡ് ബ്രേക്ക് നോക്കണം. എപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ കഴിഞ്ഞാലും ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. കണ്ടോ, താത്തിടുക, വലിച്ചിടുക. വലിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വീലിനൊരു പിടുത്തമായി, പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളത്തില്ല. അപ്പോൾ നിങ്ങളൊന്നും അറിയാൻ മേത്ത കുട്ടികൾ ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ എന്ന് മാത്രം നോക്കുക. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേക്കുക. ഹാൻഡ് ബ്രേക്ക് വലിച്ചതിന് ശേഷം നിങ്ങൾ വണ്ടി കയറിയിരിക്കുക. എന്നിട്ട് കീ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് എല്ലാം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. അതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഗിയർ നമുക്ക് പഠിക്കണം. നന്നായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഗിയറിൻ്റെ പൊസിഷൻ എവിടേക്കാണെന്ന് നന്നായി നമുക്ക് മനസ്സിലിരുന്നെങ്കിലേ നമുക്ക് പെട്ടെന്ന് ഗിയർ ചേഞ്ചിങ് പറ്റുള്ളൂ. അപ്പം ഗിയർ ചേഞ്ചിങ് ചെയ്യുന്നതിൻ്റെ എങ്ങനെയാണെന്നല്ലേ, അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഗിയർ ഒരു പേപ്പറിൽ ജസ്റ്റ് ഒന്ന് വരച്ച് പഠിക്കുക. ഒരു എച്ച് വരച്ച് പഠിക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു എച്ച് വരച്ച് പഠിക്കുക. ഇങ്ങനെ ഒരു എച്ച് വരച്ച് പഠിക്കുക. വരച്ച് ഒരു first, second, third, fourth, fifth, reverse ഇങ്ങനെയാണല്ലോ. ഇതൊരു എച്ച് പോലെ വരച്ച് ഒരു പേപ്പർ എടുക്കുക. പേപ്പറിൽ ഇങ്ങനെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാനിങ്ങനെ വരച്ചിട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ക്ലച്ച് ഫുള്ള് ബോഡിയെ മുട്ടി ചവിട്ടണം. ക്ലച്ച് ഫുള്ള് ബോഡിയെ മുട്ടി ചവിട്ടിയതിന് ശേഷം ക്ലച്ച് ഫുള്ള് നിങ്ങൾ ആഞ്ഞ് ചവിട്ടിക്കൂ. ക്ലച്ച് ഫുള്ള് ചവിട്ടി താത്തതിന് ശേഷമേ ഗിയർ ചേഞ്ച് ചെയ്യാവുള്ളൂ. ക്ലച്ച് ഫുള്ള് ചവിട്ടിയില്ലെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് ക്ലച്ച് ഫുള്ള് ചവിട്ടാനായിട്ട് പഠിക്കുക. ആദ്യം തന്നെ നിങ്ങൾ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട്, വണ്ടിയുള്ള കുഞ്ഞുങ്ങൾ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് gear first, second, third, fourth എന്ന് ഇട്ട് പഠിക്കുക. ഒന്ന് മനസ്സിലാക്കുക. ആദ്യം ഞാൻ പറഞ്ഞു ഒന്ന് വരച്ച് പഠിക്കുക. ഒരു പേപ്പർ എടുക്കുക, ഇങ്ങനെ ഒരു എച്ച് വരച്ച് പഠിക്കുക. First, second, third, neutral, third, fourth, fifth, reverse ഒന്ന് വരച്ച് പഠിച്ചതിന് ശേഷം ക്ലച്ച് ഫുള്ള് ചവിട്ടി ഗിയർ ഇട്ട് പഠിക്കുക. ഇട്ട് പഠിച്ചതിന് ശേഷം നമുക്ക് വണ്ടി മൂവ് ചെയ്യാം.
കേട്ടോ. ഇത്രയൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഫസ്റ്റിൽ നമ്മൾ വണ്ടിയെ കയറി നമുക്ക് കീ ഇടേണ്ട ആവശ്യമേ ഇല്ല. കീ ഇടേണ്ട ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടണം, വണ്ടിയെ പറ്റി ഒരു ഐഡിയ കിട്ടും, എങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഗിയർ ചേഞ്ചിങ്, അതുപോലെ സ്റ്റിയറിങ് ലെഫ്റ്റിലേക്കാണെങ്കിൽ ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റിലേക്ക്. ഓക്കെ, ഇതാ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് നോക്കാം കേട്ടോ. ആദ്യമേ തന്നെ ഇത് കണ്ടോ, ക്ലച്ച് ഏത് കാലാണ് ക്ലച്ച്? ഇടത്തെ കാലാണ് ക്ലച്ച് കണ്ടോ. ക്ലച്ച് ബോഡിയെ മുട്ടി ഫുള്ള് ചവിട്ടി താക്കുക കണ്ടോ. ക്ലച്ച് ഫുള്ള് ചവിട്ടി, ക്ലച്ച് ഫുള്ള് ചവിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗിയറിലോട്ട് കൈ കൊണ്ടുപോകാവുള്ളൂ കേട്ടോ. ക്ലച്ച് ചവിട്ടാതെ ഗിയർ ഒരു കാരണവശാലും ഇടാൻ പാടില്ല. ഇതുണ്ടോ, സീറ്റ് പെട്ടെന്ന് ഗിയർ ഇടാനായിട്ട് ഒരു കാര്യം ട്രിക്കാണ്. സീറ്റ് ചേർത്ത് ഫസ്റ്റ്, സീറ്റ് ചേർത്ത് സെക്കൻഡ് കണ്ടോ. പിന്നെ ന്യൂട്രലിട്ടു കണ്ടോ, നേരെ മേലോട്ട് തേർഡ് കണ്ടോ, ന്യൂട്രലിട്ടു നേരെ താഴോട്ട് ഫോർത്ത് കണ്ടോ. വീണ്ടും ന്യൂട്രലിട്ടു ഈ സീറ്റ് ചേർത്ത് റൈറ്റ് സീറ്റ് ചേർത്ത് ഉണ്ട് 5, സീറ്റ് ചേർത്ത് താഴോട്ട് റിവേഴ്സ് കണ്ടോ കണ്ടോ. ന്യൂട്രലിട്ടു നമ്മൾ ഏത് ഗിയറിൽ നിന്ന് ഇങ്ങനെ തട്ടിയാലും ന്യൂട്രൽ വന്ന് വീഴും. ന്യൂട്രലിൽ നിന്ന് സീറ്റ് ചേർത്ത് ഫസ്റ്റ്, സീറ്റ് ചേർത്ത് സെക്കൻഡ് കണ്ടോ. ന്യൂട്രലിട്ടു നേരെ മേലോട്ട് കണ്ടോ തേർഡ്, ന്യൂട്രലിട്ടു നേരെ താഴോട്ട് ഫോർത്ത്, ന്യൂട്രലിട്ടു സീറ്റ് ചേർത്ത് റിവേഴ്സ്, സീറ്റ് ചേർത്ത് റിവേഴ്സ് കണ്ടോ. First, second, third, fourth, fifth, reverse കണ്ടോ. ഇപ്പം ഗിയർ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. നമ്മൾ വണ്ടി ഓടിക്കുന്നതിന് മുമ്പ് ഗിയർ മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് റോഡിൽ കൂടെ വണ്ടി ഈസിയായിട്ട് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഗിയർ മനസ്സിലായല്ലോ. ഇതേ ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നത് കണ്ടോണേ. ക്ലച്ച് ഫുള്ള് ചവിട്ടിയതിന് ശേഷം മാത്രമേ ഗിയർ ഇടാവൂ കേട്ടോ. സീറ്റ് ചേർത്ത് ഫസ്റ്റ്, സീറ്റ് ചേർത്ത് സെക്കൻഡ്, ന്യൂട്രലിട്ടു നേരെ മേലോട്ട് തേർഡ്, ന്യൂട്രലിട്ടു നേരെ താഴോട്ട് ഫോർത്ത് കണ്ടോ. ന്യൂട്രലിട്ടു ഈ സീറ്റ് ചേർത്ത് ഫസ്റ്റ് ഫിഫ്ത്ത്, ന്യൂട്രലിട്ടു സീറ്റ് ചേർത്ത് റിവേഴ്സ്. മനസ്സിലായല്ലോ? ഇപ്പം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? ചില കുഞ്ഞുങ്ങളുണ്ടല്ലോ ഈ ഗിയർ ഇതേ ഇങ്ങനെ ന്യൂട്രലാണോ എന്നൊരു നോക്കുന്നുണ്ട് ഇങ്ങനെ. ഇത് നമ്മൾ ഏത് ഗിയറിൽ നിന്ന് ഇത് ഫോർത്തിലാണ്, ഫോർത്ത് ഇങ്ങനെ തട്ടി അത് ന്യൂട്രൽ വന്ന് വീഴും. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മൾ തേർഡിലിട്ടു, തേർഡിൽ തട്ടി ന്യൂട്രൽ വന്ന് വീഴും. ന്യൂട്രൽ ഇതിൻ്റെ പൊസിഷൻ ന്യൂട്രൽ വന്ന് വീഴും. പിന്നെ ചില കുട്ടികളുണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് ന്യൂട്രലാണോ എന്ന് നോക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഏത് ഗിയറിൽ നിന്നും ഇങ്ങനെ തട്ടിയാൽ ന്യൂട്രൽ വന്ന് വീഴും കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഇട്ടു, ഫസ്റ്റ് ഞാൻ തട്ടി കണ്ടോ, ന്യൂട്രലാണ് കിടക്കുന്നത്, ന്യൂട്രൽ വന്ന് വീഴും. പിന്നെ നിങ്ങൾ പിടിച്ചിങ്ങനെ ഇടേണ്ട കാര്യമുണ്ട്. ചില കുട്ടികളിങ്ങനെ നോക്കുന്നുണ്ട് ഇങ്ങനെ, അത് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാലും ചില കുഞ്ഞുങ്ങൾക്കൊരു ന്യൂട്രൽ എവിടെയാ എങ്ങനെയാന്നുള്ളൊരു ഡൗട്ടുണ്ട് കേട്ടോ. അത് ഇപ്പം മനസ്സിലായല്ലോ. അപ്പം അത് ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇത്രയൊക്കെ ആദ്യമേ നിങ്ങളൊന്ന് ചെയ്ത് പഠിക്കുക. പഠിച്ച ശേഷം നമുക്ക് ഈസിയായിട്ട് കാർ ഓടിക്കാൻ പറ്റും. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. Okay, bye.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തിയാൽ നമുക്ക് അറിയാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് റോഡിൽ കൂടെ ഇത്രയും കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലായി. ഈ രണ്ട് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നന്നായി കാണുക. കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ നമുക്ക് റോഡിൽ ഓടിക്കുന്നതായിട്ടാണ്, കുട്ടികളെ കൊണ്ട് റോഡിൽ ഓടിപ്പിക്കുന്നതായിട്ട് പഠിപ്പിക്കും കേട്ടോ. ഇത്രയും വീഡിയോ കാര്യങ്ങൾ മനസ്സിലാക്കി നിൽക്കുക, നന്നായി മനസ്സിലാക്കി നിൽക്കുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.